വി സി നിയമനത്തിൽ ഗവർണർക്കെതിരെ കടുത്ത വിമർശനവുമായി സി പി എം. നിയമന നിയമങ്ങൾ കാറ്റിൽ പറത്തിയാണ് ഗവർണർ വി സിമാരെ നിയമിച്ചത്. കോടതി ഉത്തരവുകൾ ബാധകമല്ല എന്ന രീതിയിലാണ് ഗവർണറുടെ യാത്ര. ഗവർണറുടെ വിഷയത്തിൽ പ്രതിപക്ഷം നിലപാട് വ്യക്തമാക്കണമെന്നും മതനിരപേക്ഷ മനസ്സുള്ളവരെ ഒരുമിച്ച് നിർത്തി ഗവർണർക്കെതിരെ പോരാടുമെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.
സാങ്കേതിക സർവകലാശാല താൽക്കാലിക വി സിയുടെ ചുമതല സർക്കാർ പട്ടികയിൽ നിന്നാകണമെന്ന വിധി ഹൈക്കോടതി പുറപ്പെടുവിച്ചതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ പൂർത്തിയാകുന്നതിന് മുമ്പാണ് ഗവർണർ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി തന്നിഷ്ടപ്രകാരം വി സിയുടെ ചുമതല നൽകിയിട്ടുള്ളത് എന്നത് വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. ഈ ഗവർണർ ചുമതലയേറ്റതിന് ശേഷം ഒൻപത് വിധികളാണ് അദ്ദേഹത്തിനെതിരെ കോടതി പുറപ്പെടുവിച്ചത്. അത് തന്നെയാണ് ആർ എസ് എസും സംഘപരിവാർ വിഭാഗവും കാവ്യവൽക്കരണത്തിനു വേണ്ടി ഗവർണറെ ഉപയോഗിക്കുമ്പോൾ ഉദ്ദേശിക്കുന്നത്. ഗവർണറുടെ ഈ നടപടിയെ സംബന്ധിച്ച് യു ഡി എഫുകാരുടെ നിലപാടെന്താണ് എന്നറിയാൻ താല്പര്യമുണ്ട്.